നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. പുനരുപയോഗത്തിന്റെ ബാലപാഠം കൂടി പകർന്നു നൽകി ജീവിതം നെയ്യുന്ന കോഴിക്കോട് സ്വദേശി സുബ്രഹ്മണ്യത്തിന്റെ കഥയാണ് നല്ല വാർത്തയിൽ ആദ്യം. എഴുപത്തിനാല് വയസ്സ് പിന്നിട്ട കോഴിക്കോട് ഒളവണ്ണ സ്വദേശി സുബ്രഹ്മണ്യൻ കഴിഞ്ഞ അൻപത്തിയെട്ട് വർഷത്തിനിടയിൽ സർക്കാർ ഓഫീസുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും കൂടി ഇരുപത്തിമൂവായിരത്തിലധികം കസേരകളാണ് തുന്നിച്ചേർത്തത്. ചെറുതും വലുതുമായ ധാരാളം ഓഫീസർമാർ മുതൽ ബസ് ഡ്രൈവർമാർ വരെ ഇരുന്നതും കിടന്നതും തന്റെ കരവിരുതിൽ തീർത്ത കസേരയിലും കട്ടിലിലുമായിരുന്നെന്ന് പറയുമ്പോൾ വാർദ്ധക്യത്തിലും കൂടുതൽ ആവേശഭരിതനാകുകയാണ് ഈ പച്ചമനുഷ്യൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിന്റെ കഴിഞ്ഞ പതിപ്പിൽ ശ്രീ സുബ്രഹ്മണ്യന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു.
केरला में कोझिकोड में एक शानदार प्रयास के बारे में पता चला। यहाँ चौहत्तर ईयर के सुब्रमण्यम जी तेईस हजार से अधिक कुर्सियों की मरम्मत करके उन्हें दोबारा काम लायक बना चुके हैं। लोग तो उन्हें रिड्यूस, रीयूज और रिसाइकिल यानी ट्रिपल आर चैम्पियन भी कहते हैं।
ഉപജീവനമാർഗം തേടി തന്റെ പതിനാറാം വയസ്സിൽ കോഴിക്കോട് കല്ലായിലെ ഫർണിച്ചർ ഷോപ്പിൽ ജോലിക്കെത്തിയ ഇദ്ദേഹം ഈ ഷോപ്പിൽ നിന്നാണ് കസേരമടയാനുള്ള വിദ്യ സ്വായത്തമാക്കിയത്. എട്ട് വർഷം ചൂരൽ വള്ളി ഉപയോഗിച്ച് കസേരമടയൽ ജോലി തുടർന്നെങ്കിലും കാലം മാറിയപ്പോൾ ഇദ്ദേഹവും പ്ലാസ്റ്റിക് വള്ളികളിലേക്ക് ചേക്കേറുകയായിരുന്നു. ആ ഷോപ്പ് പൂട്ടിയതോടെ അദ്ദേഹം സ്വതന്ത്ര തൊഴിലാളിയായി മാറി. അന്യം നിന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ അറിവ് തന്റെ മകനെ പഠിപ്പിക്കുവാനും ഈ പിതാവ് മറന്നിട്ടില്ല. തകൃതിയായി പണിയുള്ള തന്റെ യൗവനകാലത്ത് ആറ് കസേരകൾ വരെ മടഞ്ഞിരുന്ന ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ദിവസം രണ്ട് കസേരകൾ പൂർത്തിയാക്കാനാകും. ശ്രീ സുബ്രഹ്മണ്യന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കോഴിക്കോട് ജില്ലാ ശുചിത്വ mission programme officer Shri Jyothish.
കഴിഞ്ഞ അൻപത്തെട്ട് വർഷമായിട്ട് ഈ വള്ളിക്കസേരയുടെ പുറത്ത് ജീവിക്കുന്ന ഒരാളാണ് സുബ്രഹ്മണ്യേട്ടൻ. സിവിൽ സ്റ്റേഷനുകള്, സർക്കാർ ഓഫീസുകള്, എൽ ഐ സി, ആകാശവാണി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻപ് ചൂരിലായിരുന്നു അദ്ദേഹം. മുൻപൊക്കെ ആറോളം കസേരകൾ മടയായിരുന്നു. ഒരു കാലത്ത് ബസ്സുകാരൊക്കെ പുള്ളിയുടെ പുറത്ത് ക്യൂ നിൽക്കുന്ന കഥ പുള്ളി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാത്രി പതിനൊന്ന് മണിക്ക് ബസ് ഹാൾട്ട് ചെയ്യുമ്പം കസേര കൊണ്ട് കൊടുക്കും, രാവിലെ മൂന്ന് മണിയാകുമ്പോൾ ഈ പയ്യന്മാർ എടുത്തുകൊണ്ട് പോകും. അന്നൊക്കെ ആറ് എണ്ണം മ-, മടയായിരുന്നു. ഇപ്പൊ രണ്ടെണ്ണമൊക്കെയാണ് മടയാൻ വേണ്ടി കഴിയുക. അപ്പൊ അത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എത്രമാത്രം പ്രകൃതി വിഭവങ്ങൾ പരിപാലിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എന്നെ പുള്ളിയിലേക്ക് അടുപ്പിച്ചതും ഞാനത് കണക്കൂട്ടി നോക്കിയപ്പം ഇപ്പൊ പുള്ളി ചെയ്യുന്ന രണ്ടെണ്ണാണ്. പതിനാറാം വയസ്സിൽ കോഴിക്കോട് പണിക്കിറങ്ങിയാണ് ഈ പണിക്കിറങ്ങിയതാണ്. അങ്ങനെ നോക്കിയാൽ അൻപത്തെട്ട് വർഷം കൊണ്ട് ശരാശരി ഒരു ദിവസം രണ്ടെണ്ണം ചെയ്താൽ ഇരുന്നൂറ് ദിവസം അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ടെന്ന് കൂട്ടിയാൽ മുന്നൂറ്റി അറുപത്തഞ്ചിൽ നാനൂറെണ്ണം ഒരു വർഷത്തെ കണക്കായി. വെച്ചാൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് കസേരകൾ എങ്ങനെ നോക്കിയാലും മിനിമം ഈ മനുഷ്യന്റെ കയ്യിലൂടെ റിപ്പയർ ചെയ്യുകയോ മടയുകയോ ചെയ്ത് പോയിട്ടുണ്ട്. ഈ ഈ കാര്യം നമുക്കറിയാം, ഇത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് വസ്തുക്കളെ പുനരുപയോഗിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ശക്തമായ സന്ദേശം കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. ശുചിത്വ മിഷനെ സംബന്ധിച്ചിടത്തോളം റെഡ്യൂസ്, റീയൂസ്, റീയൂസ്, പുനരുപയോഗിക്കുക, പരമാവധി കുറയ്ക്കുക, റീസൈക്കിൾ ചെയ്യുക എന്നുള്ള ആശയത്തെ പ്രചരിപ്പിക്കുന്ന ഏജൻസിയാണ് ശുചിത്വ മിഷൻ. ആ നിലയിലാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ ശ്രമിച്ചത്, ഇദ്ദേഹം ചെയ്ത പ്രവർത്തനത്തിന്റെ വിപുലത മനസ്സിലാക്കാൻ ശ്രമിച്ചത്. അങ്ങനെ പ്രകൃതിയിലെ വിഭവങ്ങളെ പുനരുപയോഗിക്കുന്ന തൊഴിൽ ചെയ്യുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടത് സമൂഹത്തിന്റെയും നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. ആ നിലയിൽ എഴുതിയൊരു വാർത്തയാണ് സംസ്ഥാന ശുചിത്വ മിഷനിലേക്ക് കൊടുത്തത്, പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് അത് വന്നത്. അങ്ങനെ മൻ കി ബാത് പരിപാടിയുടെ ഭാഗമായി.
എന്തും ഏതും ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഈ കാലഘട്ടത്തിൽ സുബ്രഹ്മണ്യൻ ഓർമ്മിപ്പിക്കുന്നത് പുനരുപയോഗത്തിന്റെയും പ്രകൃതി വിഭവ പരിപാലനത്തിന്റെയും സാമൂഹ്യ ഉത്തരവാദിത്വം കൂടിയാണ്. ബഹിരാകാശ പര്യവേക്ഷണങ്ങളുടെയും യാത്രകളുടെയും എണ്ണം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ മനുഷ്യനിർമ്മിത മാലിന്യങ്ങളുടെ സാന്നിധ്യം ബഹിരാകാശത്തും ഉടലെടുക്കുന്ന പ്രശ്നം ആവിർഭവിക്കുന്നുണ്ട്. ഇന്നും ശാസ്ത്രലോകത്തിന് പരിഹാരം കണ്ടെത്താനാവാത്ത ഒരു മേഖലയാണ് ബഹിരാകാശത്ത് സൃഷ്ടിക്കപ്പെടുന്ന ഈ മാലിന്യ കൂമ്പാരങ്ങൾ. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുന്നതിനായുള്ള ഒരു പുതിയ മത്സരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് നാസ. ബഹിരാകാശ ദൗത്യങ്ങൾക്കിടയിലുണ്ടാകുന്ന ഖരമാലിന്യങ്ങൾ പുനരുപയോഗിക്കുന്നതിനുള്ള മികച്ച മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതാണ് മത്സരം. മൂന്ന് മില്യൺ ഡോളറാണ് സമ്മാനത്തുക, അതായത് ഇരുപത്തിയഞ്ച് കോടിയോളം ഇന്ത്യൻ രൂപ. ബാക്കിയാകുന്ന ഭക്ഷണ പാക്കറ്റുകൾ, ഉപേക്ഷിച്ച വസ്ത്രങ്ങൾ, ശാസ്ത്ര പരീക്ഷണ സാമഗ്രികൾ തുടങ്ങിയ അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള ഊർജോപയോഗവും ഭാരവും ആഘാതവും കുറഞ്ഞ സാങ്കേതിക വിദ്യകൾ നിർദ്ദേശിക്കാനാണ് നാസ ആവശ്യപ്പെടുന്നത്. കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ബഹിരാകാശ ഗവേഷണ രംഗത്തേക്ക് കടന്നുവരുന്ന ഈ സാഹചര്യത്തിൽ ബഹിരാകാശ മാലിന്യ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ മത്സരത്തിലൂടെ നൂതനാശയങ്ങൾ മുന്നോട്ട് വരുമെന്നും പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഹിമാലയ സാനുക്കളുടെ ഭാഗമായ സിക്കിമിന്റെ മനോഹാരിത ഇനി വിനോദസഞ്ചാരികൾക്ക് റോപ്പ് വേയിലൂടെ സഞ്ചരിച്ച് ആസ്വദിക്കാൻ സാധിക്കും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ റോപ്പ് വേ സിക്കിമിലെ യാങ്കാങ്ങിൽ പ്രവർത്തനമാരംഭിച്ചു. സിക്കിം ടൂറിസത്തിന്റെ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് ഥാപ്പർ ബാലെ ധുങ്ക റോപ്പ് വേ. തൊള്ളായിരത്തി അൻപത് രൂപയാണ് റോപ്പ് വേയിലേക്കുള്ള ഫീസ്. സിക്കിമിന്റെ മലയോര മേഖലകളുടെ പ്രകൃതി സൗന്ദര്യം ആവോളം ആസ്വദിക്കാനും സാഹസിക ടൂറിസത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും സഞ്ചാരികൾക്ക് റോപ്പ് വേ യാത്ര അവസരമേകും. സിക്കിമിന്റെ ടൂറിസം സാധ്യതകളെ ഇത് കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാം എന്നാലോചിക്കുന്നവരാണ് മനുഷ്യർ. അതുകൊണ്ട് തന്നെ വിമാനയാത്രയെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രവാസി മലയാളികളുടെ നേതൃത്വത്തിൽ എയർ കേരള സർവീസിന് തുടക്കം കുറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ സർവീസ് ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എയർ കേരള. ഇതിനായി സിവിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രവർത്തനാനുമതി ലഭിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ആദ്യപാദത്തിൽ രണ്ട് വിമാനങ്ങളുമായി ആഭ്യന്തര സർവീസുകൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എയർ കേരള സർവീസ് ആരംഭിക്കുന്നതോടെ കേരളത്തിന്റെ ടൂറിസം ട്രാവൽ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കപ്പെടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കുത്തനെ ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്കുകൾ ഉൾപ്പെടെ കേരളത്തിലെ പ്രവാസികൾ നേരിടുന്ന വിമാനയാത്രാ പ്രശ്നങ്ങൾക്ക് വരും വർഷങ്ങളിൽ പരിഹാരം കാണാൻ സാധിക്കുമെന്ന് കമ്പനി നേതൃത്വം പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. കമ്പനി യാഥാർത്ഥ്യമാകുന്നതോടെ ആദ്യ വർഷം തന്നെ കേരളത്തിൽ മാത്രം വ്യോമയാന മേഖലയിൽ മുന്നൂറ്റി അൻപതിലേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ വർഷം എയർ കേരളയുടെ വെബ്സൈറ്റ് നിലവിൽ വന്നു. ഇപ്പോൾ സിവിൽ മന്ത്രാലയത്തിന്റെ അനുമതി കൂടി ലഭിച്ചതോടെയാണ് കേരളത്തിന് സ്വന്തമായ ഒരു വിമാന കമ്പനി എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് പറന്നുയരാൻ തയ്യാറെടുക്കുന്നത്. കൊളോണിയൽ കാലത്തെ ശേഷിപ്പുകൾ ഇന്നും നമ്മുടെ രാജ്യത്ത് അവിടവിടായി നിലനിൽക്കുന്നുണ്ട്. അവ സംസ്കാരമാവാം, സ്ഥലങ്ങളാവാം, കെട്ടിടങ്ങളാവാം, സ്ഥലപ്പേരുകളാവാം. അത്തരത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കൈപ്പേറിയ ഓർമ്മകൾ സമ്മാനിക്കുന്ന ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിന്റെ പേര് ശ്രീ വിജയപുരം എന്ന് കേന്ദ്ര സർക്കാർ പുനർനാമകരണം ചെയ്തു. ഏറെ ചരിത്രപ്രാധാന്യമുള്ള ഒരു പ്രദേശമാണിത്. ഒരു കാലത്ത് ചോള സാമ്രാജ്യത്തിന്റെ നാവികാസ്ഥാനമായിരുന്ന ഇവിടം പിൽക്കാലത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ശ്രദ്ധേയമായ പ്രാധാന്യം വഹിക്കുന്ന ഇടമായി മാറി. ഏറെ കുപ്രസിദ്ധി ആർജിച്ച സെല്ലുലാർ ജയിലും ഇവിടെയാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി അനാവരണം ചെയ്തത് ഇവിടെ വെച്ചാണ്. ഇന്നും ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ പ്രതിരോധ മേഖലയാണിവിടം. ഇന്ത്യയുടെ ഭാവി വളർച്ചയ്ക്കും സുരക്ഷയ്ക്കും സുപ്രധാനമായ ഇടം. ഇതെല്ലാം കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാർ ഈ പ്രദേശത്തിന് ശ്രീ വിജയപുരം എന്ന് പുനർനാമകരണം ചെയ്തത്.
നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്തകൾ അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലക്ഷ്മി ശ്രീ വിജയ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.